വോളണ്ടിയർമാർക്കും സേനാംഗങ്ങൾക്കും ഭക്ഷണം നൽകിയ വകയിൽ 10 കോടിയും ഇവരുടെ റോഡ് വഴിയുള്ള ഗതാഗതത്തിന് 4 കോടിയുമാണ് കാണിച്ചിരിക്കുന്നത്. ആളുകളെ ഒഴിപ്പിക്കാനുള്ള വാഹന ചെലവ് 12 കോടിയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലെ വസ്ത്രങ്ങൾക്ക് 11 കോടി ചെലവാക്കിയതായി കണക്കുകളിൽ പറയുന്നു.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
നോക്കൂ, അവിടെ ഈ ഭക്ഷണവും വെള്ളവും എങ്ങനെയാണ് കിട്ടിയതെന്ന് എനിക്കിവിടെ നേരിട്ടുള്ള അനുഭവമുണ്ട്. ആളുകൾ സന്നദ്ധ സേവകർ എന്നുള്ള നിലയിൽ കൊണ്ടുവന്ന ഭക്ഷണമുണ്ട്. അങ്ങനെയാണ് ആളുകൾ അവിടെ ഭക്ഷണവും വെള്ളവും കുടിച്ചത്. അതല്ലാതെ സർക്കാർ വക സംവിധാനമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്നദ്ധ പ്രവർത്തകർ അവരുടെ സ്വന്തം വണ്ടിയിൽ ഈ പുത്തുമല വന്ന ശേഷം പുത്തുമലയിൽ നിന്ന് ചൂരൽമല വരെ നടന്ന് ആ ചൂരൽമലയിൽ നിന്ന് മുകളിലേക്ക് മുണ്ടക്കൈയിലേക്ക് നടന്നാണ് പോയത്. അവിടെ വേറെ ട്രാൻസ്പോർട്ടേഷന്റെ അവൈലബിലിറ്റിയോ അതിനുള്ള സാധ്യതയോ ഒന്നും ഉണ്ടായിരുന്നില്ല. Transportation of volunteers and troops 4 കോടി രൂപയാണ് എഴുതിയിരിക്കുന്നത്.
പുര കത്തുമ്പോ വാഴ നടുക എന്നീ കലാപരിപാടികൾ പൊതുജനങ്ങൾക്കായി കാഴ്ചവെക്കാം.
ഇത്രയും ഇനി എസ്റ്റിമേറ്റ് ആയിക്കോട്ടെ, എസ്റ്റിമേറ്റ് ആണെങ്കിലും ഇത്ര വലിയ കണക്ക്, ഇത്ര പെരുപ്പിച്ച് കാണിക്കുക കണക്ക്, അതിന്റെ സാങ്കത്യം എന്താണ്?
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ആ ദുരന്തം ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ ഒരു മെമ്മോറാണ്ടം കൊടുക്കും. അതിൽ പലതരത്തിലുള്ള എസ്റ്റിമേറ്റ് വരാൻ സാധ്യതയുള്ള കണക്കുകൾ കൃത്യമായിട്ട് അതിൽ ഉൾപ്പെടുത്തും.
എസ്റ്റിമേറ്റ് ആവട്ടെ, ഇത്ര വലിയ എസ്റ്റിമേറ്റ് കൊടുക്കാനുള്ള വസ്തുത എന്താണെന്നാണ് ചോദ്യം.
തമ്പുരാനറിയാം.
എന്നാണ്. രണ്ടേ രണ്ട് ജീപ്പുകളാണ് അവിടെ താഴെ വരെ ചൂരൽമല വരെ ഓടിയിരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന വാഹനങ്ങളിലൊക്കെയാണ് ഈ സ്കൂളുകളിലേക്കും മറ്റുമൊക്കെ ആളുകൾ പോയിരുന്നത്. അല്ലാതെ ഈ 12 കോടിക്ക് നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ നടത്താൻ വേണ്ടിയിട്ട് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല സാർ. ഞാൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പറയാണ്. അത് 12 കോടിയാണ് അരുൺകുമാർ പറയുന്നത്.
നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
ആളുകൾ കിട്ടുന്ന വാഹനത്തിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മേപ്പാടിയിലേക്ക് പോകാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞു പോയ കാര്യമാണ്. അവിടെ ഇവരെ ഇവാക്യുവേറ്റ് ചെയ്യാൻ 12 കോടി രൂപ നിങ്ങൾ വാഹനത്തിന് ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
നമ്മൾ കേന്ദ്രത്തിന് നിവേദനം തയ്യാറാക്കുമ്പോൾ കേന്ദ്ര സംഘം 9-ാം തീയതി ഇവിടെ സന്ദർശിച്ചു. അവരോട് കൂടി ഡിസ്കസ് ചെയ്തിട്ട് വിവിധ ഹെഡുകളിലായി പണം ഉൾപ്പെടുത്തി നമുക്കുള്ള വലിയ നഷ്ടം, യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന നഷ്ടം വലുതാണെങ്കിൽ പോലും ഈ കണക്കുകൾ പ്രകാരം 219 കോടി രൂപ മാത്രമേ ഈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി നമുക്ക് നോംസ് പ്രകാരം കിട്ടൂ.
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ടുണ്ട്, വേണ്ടോളം ഉണ്ട്.
പേരിൽ കള്ള കണക്കുകൾ ഉണ്ടാക്കുക, ഒരു നാണവുമില്ല. ഇതിലും വലുത്, ഇതിലും വലിയതെന്ന് അതിനെ കക്കാൻ ഇറങ്ങുന്നതാണ് സർക്കാർ. പിണറായി വിജയനും കൂട്ടർക്കും കക്കാൻ ഇറങ്ങുന്നതാണ് ഇതിലും നല്ലത് അരുൺകുമാറെ.
കള്ളക്കണക്ക് എഴുതിയിട്ട് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ അരുൺ വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുകയല്ല. ഓരോ ദുരന്തങ്ങളും കൃത്യമായിട്ടുള്ള സാമ്പത്തിക ചാകരയാക്കിയിട്ടുള്ള അവസരം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കൊണ്ടാടിയിട്ടുണ്ട്.
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഒരു രൂപ പോലും കിട്ടാത്തതിനെ കുറിച്ച് നിങ്ങൾ മിണ്ടുന്നില്ല. ഒരക്ഷരം 18 എംപിമാർ വാ തുറന്നിട്ടില്ല. എന്നിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന എസ്റ്റിമേറ്റിന്റെ കുറ്റം പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുക. ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്താണ് എക്സ്പെൻഡിച്ചർ, എന്താണ് എസ്റ്റിമേറ്റ്, എന്താണ് മെമ്മോറാണ്ടം. ആദ്യം ഇതിന്റെയൊക്കെ ബാലപാഠം പഠിച്ചിട്ട് വന്ന് ചർച്ചയ്ക്കിരിക്കുക.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.